സ്വഹീഹ് മുസ്ലിമിലെ 2984-ാമത്തെ ഹദീസായി ഒരു മനുഷ്യൻ്റെ അനുഭവത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ആ മനുഷ്യൻ വരണ്ട ഒരു പ്രദേശത്തു കൂടി യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ മഴമേഘങ്ങളിൽ നിന്ന്, മേഘമടക്കുകളിൽ നിന്നൊരു ശബ്ദം കേട്ടുവന്നാൽ ഫസമിഅ സൗത്തൻ ഫീ സഹാബത്തിൻ, മേഘങ്ങളിൽ നിന്നൊരു കൽപ്പന, ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദം ഇങ്ങനെയായിരുന്നു: ഇസ്ഖി ഹദീഖത ഫുലാനിൻ, ഇന്ന മനുഷ്യൻ്റെ, ഇന്ന ഫുലാനിൻ്റെ തോട്ടത്തിൽ ചെന്ന് അവിടെ വെള്ളമൊഴിക്കുക, അവിടെ നനയ്ക്കുക എന്ന് മേഘത്തോട് കൽപ്പിക്കപ്പെടുന്നത് ആ മനുഷ്യൻ കേട്ടുവന്നാൽ. സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. ആ മനുഷ്യൻ ആ മേഘം നീങ്ങിപ്പോകുന്നത് കാണുകയും ആ മേഘത്തിൻ്റെ കൂടെ നടക്കുകയും കുറച്ചകലെ ചെന്ന് ആ മേഘം മഴയായി താഴേക്ക് പെയ്യുന്നത് ആ മനുഷ്യൻ കാണുകയും ഒരു വരണ്ട പ്രദേശത്തേക്ക് മഴയായി പെയ്ത് ഒരരുവിയായി ഒരു തോടായി ആ വെള്ളം ഇങ്ങനെ ഉതിർന്നു പോകുന്നത് ആ മനുഷ്യൻ കാണുകയാണ്. ആ ഉതിർന്നു പോകുന്ന, നീങ്ങിപ്പോകുന്ന ആ വെള്ളത്തിൻ്റെ പിറകെ ആ മനുഷ്യനും നടന്നുപോയി. നടന്നു നടന്ന് മറ്റൊരു തോട്ടത്തിലേക്ക് ആ മനുഷ്യനെത്തി. അവിടെ മറ്റൊരാളുണ്ട്. അയാൾ തൻ്റെ കയ്യിലുള്ള മൺവെട്ടി കൊണ്ട്, കൃഷി ആയുധം കൊണ്ട് ആ വരുന്ന വെള്ളത്തെ തിരിച്ചുവിടുകയാണ്. പ്രത്യേകമായ ഒരു ഭാഗത്തേക്ക്, സാധാരണ കൃഷിസ്ഥലത്ത് ചെയ്യാറുള്ളത് പോലെ ആ മനുഷ്യൻ ചെയ്യുകയാണ്. ഈ മേഘക്കീറുകളിൽ ശബ്ദം കേട്ട് ആ വെള്ളത്തെ തുടർന്ന് പിന്തുടർന്ന് വന്ന ആ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, യാ അബ്ദല്ലാ മസ്മുക്, നിന്റെ പേരെന്താണ്? അള്ളാഹുവിൻ്റെ ദാസ, നിന്റെ പേരെന്താ? ആ കർഷകൻ തിരിച്ചു ചോദിക്കുന്നു, എൻ്റെ പേര് ചോദിക്കാനുള്ള കാരണമെന്താണ്? ആ മനുഷ്യൻ വിവരിച്ചു കൊടുത്തു, ഞാൻ ഇങ്ങനൊരു സ്ഥലത്തിരിക്കുമ്പോൾ ആ മേഘക്കീറുകളിൽ നിന്ന് ഞാനൊരു കൽപ്പന പോലൊരു ശബ്ദം കേട്ടു. ആ ശബ്ദം ഇങ്ങനെയായിരുന്നു, ഇന്നയാളുടെ തോട്ടത്തിൽ ചെന്ന് പെയ്യുക എന്നതായിരുന്നു. ഞാൻ അതിന് പിറകെ നടന്നു വന്നതാണ്. ആ മനുഷ്യൻ്റെ പേര് പറഞ്ഞു കൊടുത്തപ്പോൾ ആ ആദ്യം മേഘത്തിൽ നിന്ന് ശബ്ദം കേട്ട മനുഷ്യൻ ഉറപ്പിച്ചു, ഈ മനുഷ്യൻ്റെ തോട്ടത്തിലേക്കു തന്നെയാണ് ആ കൽപ്പനയുടെ സ്വരം ഞാൻ കേട്ടത്. എന്നിട്ട് ആ മനുഷ്യൻ തിരിച്ചു ചോദിക്കുകയാണ്, ആ കർഷകനോട് ചോദിക്കുന്നു, ഫമാ തസ്നഉ ഫീഹാ, താങ്കളുടെ ഈ കൃഷിയിടം കൊണ്ട്, താങ്കളുടെ ഈ കൃഷി കൊണ്ട് ഇത്രമാത്രം നന്മ താങ്കൾ എന്താണ് ചെയ്യുന്നത്? വരണ്ട പ്രദേശത്ത് മഴ പെയ്ത് അതൊരു തോടായി താങ്കളുടെ പ്രദേശത്തേക്ക്, താങ്കളുടെ കൃഷിയിടത്തേക്ക് ഒരു അരുവിയായി വരാൻ മാത്രം എന്തു നന്മയാണ് താങ്കൾ ചെയ്യുന്നത് എന്നാ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്. ആ മനുഷ്യനോട് ആ കർഷകൻ നൽകുന്ന മറുപടി, പ്രിയമുള്ളവരെ, നമുക്കാഗ്രഹമുണ്ട് ആ മറുപടിയെക്കുറിച്ച് അറിയാൻ. ഇൻഷാ അള്ളാ നമ്മുടെ സംസാരത്തിൽ ആ വിഷയത്തിലേക്ക് നമ്മൾ കടന്നു വരും. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിച്ചു നോക്കൂ, ചൂട് അതികഠിനമായി പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ചൂട് കാരണം മനുഷ്യർ മരണപ്പെടുന്ന വാർത്തകൾ ഉണ്ടാകുന്നു. ഗൗരവമുള്ളതാണ്. മഴ കിട്ടുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് പടച്ച റബ്ബ് നമ്മിൽ മഴ തടയപ്പെടുന്നുവെന്ന് ആലോചിച്ചു നോക്കൂ. ആ കർഷകന്റെ ഭൂമിയിലേക്ക് പടച്ച റബ്ബ് മഴ എത്തിച്ച, വെള്ളമെത്തിച്ച അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ വീടുകളിലേക്കും നമ്മുടെ കൃഷിയിടങ്ങളിലേക്കും നാം താമസിക്കുന്നിടത്തേക്കും എന്തുകൊണ്ട് ഈ രൂപത്തിൽ പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം പെയ്തു വരുന്നില്ല? എന്തുകൊണ്ട് നമ്മിലേക്ക് പടച്ച റബ്ബിൻ്റെ ആ അനുഗ്രഹം താൽക്കാലികമാണെങ്കിലും തടയപ്പെടുന്നത് എന്തുകൊണ്ട്? പ്രിയമുള്ളവരെ, കൃത്യമായ വിശദീകരണം നമുക്ക് ആ വിഷയത്തിൽ നൽകുവാനുണ്ട്. എന്തുകൊണ്ട് മഴ തടയപ്പെടുന്നു എന്നതിൽ ഒന്നാമത്തെ കാരണം ഇസ്തിഗ്ഫാർ, പാപമോചനം ചോദിക്കുന്നതിൽ നിന്ന് മനുഷ്യർ പിറകോട്ട് വരുന്നു എന്നാണ്. തൗബ ചെയ്യുന്നതിൽ നിന്ന് മനുഷ്യർ പിറകോട്ട് വരുന്നുവെന്നാണ് നമുക്ക് കാണാൻ കഴിയും വിശുദ്ധ ഖുർആനിൽ സൂറത്തു നൂഹിലൂടെ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ചരിത്രം പറയുന്നിടത്ത് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്നെ പറയുന്നു, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ ജനതയോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടുവീൻ. ഇന്നഹു കാന ഗഫാറാ, തീർച്ചയായിട്ടും അവൻ ഏറെ പൊറുക്കുന്നവനാണ്. ചേർത്ത് പറയുന്ന വാചകം എന്തെന്നറിയുമോ? യുർസിലിസ്സമാ അലൈക്കും മിദ്റാറാ, എന്നാൽ നിങ്ങൾക്കവൻ ആകാശത്ത് നിന്ന് സമൃദ്ധമായി മഴയെ അയച്ചു തരും. എന്തു ചെയ്താൽ? അസ്തഗ്ഫിറൂ, നിങ്ങൾ പാപമോചനം തേടിയാൽ പടച്ച റബ്ബ് ആകാശത്തു നിന്ന് സമൃദ്ധമായി നിങ്ങൾക്ക് മഴ എത്തിച്ചു തരും. സൂറത്തുന്നൂഹിന്റെ 10-11 ആയത്തുകളിൽ നമുക്കിത് കാണാൻ കഴിയും. ഇനി സൂറത്തുൽ ഹൂദിലേക്ക് കടന്നു വന്നാൽ ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ ജനതയെ ഉണർത്തുന്നത് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു തരുന്നു. വയാ ഖൗമി അസ്തഗ്ഫിറൂ റബ്ബക്കും, എൻ്റെ ജനതയെ എന്ന് വിളിച്ചുകൊണ്ട് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിക്കുന്നു. ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടണം. സുമ്മ തൂബൂ ഇലൈഹി, പിന്നീട് പടച്ച റബ്ബിലേക്ക് തൗബ ചെയ്തു മടങ്ങണേ. തൻ്റെ ജനതയോട് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകുന്ന നിർദ്ദേശമാണ്. എന്തിനാ പാപമോചനം തേടുന്നത്? യുർസിലിസ്സമാഅ അലൈക്കും മിദ്റാറ, എങ്കിൽ ആകാശത്തു നിന്ന് സമൃദ്ധമായി പടച്ച റബ്ബ് നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരുമെന്ന് സൂറത്തുൽ ഹൂദിന്റെ 52-ാമത്തെ ആയത്തിലൂടെ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയെ ഉപദേശിച്ചത്, തൻ്റെ ജനതയോട് കൽപ്പിച്ചത് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പാപമോചനം തേടുന്നുണ്ടോ? തൗബ ചെയ്യുന്നുണ്ടോ? പടച്ച റബ്ബ് മഴ നമുക്ക് വർഷിപ്പിച്ചു തരുമെന്നാണ്. നമ്മുടെ പാപമോചനത്തെക്കുറിച്ച് പ്രിയമുള്ളവരെ ഒന്ന് ആലോചിച്ചു നോക്കൂ. റമദാനിൽ ഒരുപക്ഷേ പാപമോചനം തേടിയിട്ടുണ്ട്. റമദാനിൽ മാത്രം ചോദിക്കേണ്ടുന്ന ഒന്നല്ലല്ലോ പാപമോചനം. റമദാന് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് പടച്ച റബ്ബിന്റെ മുന്നിൽ പാപങ്ങളെ മുന്നിലേക്ക് എടുത്തു വെച്ച് ചോദിക്കാൻ, റബ്ബേ പൊറുത്തു തരണേ എന്ന് പറയാൻ നമ്മിൽ എത്ര ആളുകൾക്ക് സാധിച്ചു? പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരും ആലോചിച്ചു നോക്കുക. ആർക്കാ മഴ വേണ്ടാത്തത്? ആർക്കാ വെള്ളം ആവശ്യമില്ലാത്തത്? നമുക്ക് വേണം മഴ, നമുക്ക് ആവശ്യമുണ്ട് വെള്ളം, നമുക്ക് ആഗ്രഹമുണ്ട്. നമ്മുടെ കിണറുകൾ വറ്റിത്തുടങ്ങിയിട്ടുണ്ട്, ചൂട് കഠിനമായിട്ടുണ്ട്, ആളുകൾ മരണപ്പെടുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. പാപമോചനം തേടാൻ എനിക്കും നിങ്ങൾക്കും സമയം കിട്ടിയിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് മഴ തടയപ്പെടുന്നു? ഒന്നാമത്തത്, പാപമോചനം തേടുന്നതിൽ നിന്ന് മനുഷ്യർ പിറകോട്ട് വരുന്നു എന്നാണ്. രണ്ടാമത്തേത്, ദീനിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുക എന്നതാണ്. സത്യമാർഗത്തിൽ അടിയുറച്ചു നിൽക്കുക എന്ന സൂറത്തു ജിന്നിന്റെ 16-ാമത്തെ ആയത്തിലൂടെ നമുക്ക് കാണാം. വഅല്ലമിസ്തഖാമൂ അലത്തൊരീഖ, ആ ദീനാകുന്ന അതിൻ്റെ ത്വരീഖത്തിൽ, ഇസ്ലാമിന്റെ മാർഗത്തിൽ നിങ്ങൾ നിലകൊള്ളുകയാണെങ്കിൽ ലഅസ്കൈനാകും മാഅൻ ഗദ്ഖ, നിങ്ങൾക്ക് ധാരാളമായി കുടിക്കാൻ നൽകപ്പെടുന്നതാണ്. ദീനിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്നോ, വെള്ളത്തിന് നമ്മൾ പ്രയാസപ്പെടൂല. പടച്ച റബ്ബ് പറഞ്ഞ വാക്ക. പ്രിയമുള്ളവരെ, ഏതാണ് ആ മാർഗം? ദീനിന്റെ മാർഗമെന്നാൽ എന്താ? ഇതേ ആയത്തിലെ അതിന് തൊട്ടുശേഷമുള്ള ആയത്ത് കഴിഞ്ഞ് അതിന് തൊട്ടുശേഷമുള്ള ആയത്തിലൂടെ പടച്ച റബ്ബ് പറയുന്ന വാചകം വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ.
ഇതാണ് ആ മാർഗം, ഇതാണ് ആ മാർഗം. വഅന്നൽ മസാജിദ ലില്ലാ, പള്ളികൾ റബ്ബിനുള്ളതാണ്, മസ്ജിദുകൾ റബ്ബിനുള്ളതാണ്. ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അതിനപ്പുറത്തേക്ക് ആരെയും വിളിച്ചുകൂടാ, ആരെയും ഇലാഹാക്കിക്കൂടാ. ദീനിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുക എന്നാൽ അതിലേറ്റവും പ്രധാനം തൗഹീദാണ്, ഒരു സംശയവുമില്ല. പിന്നെയോ സുന്നത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യലാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ പ്രവാചക സുന്നത്തുകൾ ചേർത്ത് വെക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അതൊരു ചര്യയായി പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ടോ എന്നിരുന്ന് ആലോചിക്കേണ്ടതുണ്ട്. സൂറത്തു അഅ്റാഫിലെ 96-ാമത്തെ ആയത്തിലൂടെ ഒരു പറ്റം ഗ്രാമീണരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വലൗ അന്ന അഹ്ലൽ ഖുറാ, ആ ഗ്രാമത്തിലുള്ള ആളുകൾ ആയിരുന്നെങ്കിൽ, ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ, അവർ തെക്കുവയുള്ളവരായിരുന്നെങ്കിൽ, അവർ സൂക്ഷ്മതയുള്ളവരും വിശ്വസിക്കുകയും ചെയ്യുന്നവരായിരുന്നെങ്കിൽ, ലഫതഹ്നാ അലൈഹിം, അവർക്കുമേൽ തുറന്നു കൊടുക്കുമായിരുന്നു, ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും അനുഗ്രഹത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കുമായിരുന്നുവെന്നാണ്. വിശ്വസിക്കുന്നുണ്ടോ? തെക്കുവയുണ്ടോ? പടച്ച റബ്ബ് മഴ നൽകി അനുഗ്രഹിക്കും, പടച്ച റബ്ബ് വെള്ളം നൽകി അനുഗ്രഹിക്കുമെന്നാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കേണ്ടത്, തെക്കുവയുണ്ടോ എന്ന്. ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനം കൊണ്ട് എന്തു മാറ്റമാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്? ഒരു മാസക്കാലം റമദാൻ കഴിഞ്ഞ് ഒരു മാസം തീരാനാകുമ്പോഴേക്ക് ഞാൻ ഉപേക്ഷിച്ച പലതിലേക്കും ഞാൻ നടന്നു വന്നുവോ, ഞാൻ കടന്നു വന്നുവോ, ഞാൻ തിരിച്ചു പോയോ എന്ന് ചിന്തിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ നമ്മളാണ്. മഴ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ജീവിതത്തിൽ പടച്ച റബ്ബിന്റെ സഹായം പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, അവന്റെ അനുഗ്രഹം ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, തെക്കുവയുള്ളവരായി മാറാൻ നമ്മെക്കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ വിഷയം എന്തെന്നറിയോ? നന്ദി കാണിക്കുക എന്നാണ്. റബ്ബിനോട് നന്ദി കാണിക്കുക. നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുക, ശരീരത്തിലേക്ക് നോക്കുക, വീടുകളിലേക്ക്, ജോലിയിടങ്ങളിലേക്ക്, നമ്മുടെ സമ്പത്തിലേക്ക്, ആരോഗ്യത്തിലേക്ക് തിരിഞ്ഞു നോക്കൂ പ്രിയപ്പെട്ടവരെ. പടച്ച റബ്ബിൻ്റെ എത്ര വലിയ അനുഗ്രഹം നമുക്ക് കിട്ടി. ഈ പള്ളിയിലെ ഈ ഇരുത്തം, ഈ പള്ളിയിലെ ഇരുത്തം അനുഗ്രഹമല്ലേ? നാം ധരിച്ചിരിക്കുന്ന വസ്ത്രം അനുഗ്രഹമല്ലേ? നാം കേൾക്കുന്ന ഈ സംസാരം കേൾവി ശക്തി അനുഗ്രഹമല്ലേ? കാഴ്ച ശക്തി, പള്ളിയിലേക്ക് വരാൻ കഴിയാതെ വെള്ളിയാഴ്ച വീട്ടിൽ കിടന്നുറങ്ങേണ്ടി വരുന്ന ഒരു ഖുതുബയുടെ സംസാരം കേട്ടിട്ട് വർഷങ്ങളായി കിടന്നിടത്തിന് എണീക്കാൻ കഴിയാത്ത എത്ര ആളുകളുണ്ട്. നമ്മൾ അവരിൽ നിന്ന് വ്യത്യസ്തരായി പടച്ച റബ്ബിന്റെ ഭവനത്തിലെത്തിയില്ലേ കൂട്ടരെ? പടച്ച റബ്ബിന്റെ അനുഗ്രഹമല്ലേ നാം ഇന്നു രാവിലെ കഴിച്ച ഭക്ഷണം? അത് അനുഗ്രഹമല്ലേ? ഇന്ന് കഴിക്കാൻ പോകുന്നത് അനുഗ്രഹമല്ലേ? ഒരു യുദ്ധ സാഹചര്യം നമ്മുടെ നാട്ടിലില്ലാത്തത് അനുഗ്രഹമല്ലേ? കാർമേഘമൊന്ന് മൂടിയപ്പോൾ ചൂടിന് ശമനമുണ്ടായി. ഇന്ന് ശമനമുണ്ടായി ചൂടിന്. പടച്ച റബ്ബിന്റെ അനുഗ്രഹമല്ലേ പ്രിയപ്പെട്ടവരെ? നന്ദി കാണിക്കാറുണ്ടോ നമ്മൾ? നന്ദി കാണിക്കാറുണ്ടോ നമ്മൾ? വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞത് ലഇൻ ശകർതും ലഅസീദന്നകും. നന്ദി കാണിക്കുന്നുണ്ടോ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. മഴയുടെ ഒരു ചാറ്റൽ മഴയാണെങ്കിലും അത് നമ്മുടെ വീടുകളിലേക്ക് നാടുകളിലേക്ക് കിട്ടുമ്പോൾ പടച്ച റബ്ബിനോട് നന്ദി കാണിച്ചാൽ പടച്ച റബ്ബ് മഴ നമുക്ക് വർദ്ധിപ്പിച്ചു തരുന്ന വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയ വിഷയമാണ്. അതേപോലെ തന്നെ നാലാമത്തൊരു കാര്യം, എങ്ങനെ മഴ ലഭിക്കും? നാലാമത്തെ കാര്യം ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതാണ്. തുടക്കത്തിൽ നമ്മളൊരു തോട്ടക്കാരൻ്റെ സംഭവത്തെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചരിത്രത്തെ സൂചിപ്പിച്ചല്ലോ. ആ തോട്ടക്കാരൻ പറഞ്ഞു കൊടുക്കുകയാണ്, എന്താണ് എൻ്റെ തോട്ടത്തിൽ ഇങ്ങനെ ഒരു അനുഗ്രഹം എൻ്റെ തോട്ടത്തിന് കിട്ടാൻ കാരണം? ആ മനുഷ്യന്റെ സംസാരം ഇങ്ങനെയാണ്, ഫഇന്നി അൻദുറു ഇലാ മാ യഖ്റുജു മിൻഹാ. എൻ്റെ ഈ തോട്ടത്തിലെ ഈ ഉൽപ്പന്നങ്ങളെ, എനിക്ക് കിട്ടുന്ന പ്രൊഡക്റ്റുകളെ ഞാൻ മൂന്ന് രൂപത്തിൽ അതിനെ കൈകാര്യം ചെയ്യും. എന്നിട്ട് ആ മനുഷ്യൻ പറയാണ്, ഫഅതസദ്ദഖു ബിസുലുസിഹി, അതിൻ്റെ മൂന്നിലൊന്ന് ഞാൻ സ്വതക്ക ചെയ്യും. ആ മനുഷ്യന്റെ സമ്പാദ്യത്തിൽ നിന്ന്, അവൻ്റെ കാർഷിക വിളവിൽ നിന്ന് ലാഭം കിട്ടുമ്പോൾ അതിൻ്റെ മൂന്നിലൊന്ന് ഞാൻ സ്വതക്ക ചെയ്യും. പിന്നെ ആ മനുഷ്യൻ പറയുന്നത്, വആകുലു അന വഇയാലി സുലുസ, ഞാനും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും ആ മൂന്നിലൊന്നിൽ നിന്ന് കഴിക്കും. വഅറുദ്ദു ഫീഹാ സുലുസഹു, പിന്നെ ബാക്കിയുള്ള ആ മൂന്നിലൊന്ന് അത് അടുത്ത ആ തോട്ടത്തിൻ്റെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ചെലവിലേക്ക് മാറ്റിവെക്കും. ഒരു കച്ചവടത്തിൻ്റെ, ഒരു കാർഷിക വിളയുടെ ലാഭം കിട്ടുമ്പോൾ മൂന്നിലൊന്നാ മനുഷ്യൻ സ്വതക്ക ചെയ്തു, സ്വതക്ക് കൊടുക്കും. അതുകൊണ്ട് ആ മനുഷ്യന് പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം കിട്ടിയത്. പ്രിയമുള്ളവരെ, ആലോചിച്ചു നോക്കൂ. റമദാനിൽ അല്പസ്വല്പം സ്വതക്കയൊക്കെ നമ്മൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റമദാന് കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്വതക്കയുടെ നിലവാരമെന്താ? റമദാന് കഴിഞ്ഞിട്ട് എത്ര സംഖ്യ ഞാൻ റബ്ബിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചു? ഓരോരുത്തരും ചോദിക്കൂ, എത്ര സംഖ്യ ഞാൻ ചെലവഴിച്ചു? വെള്ളിയാഴ്ച എന്തായിരുന്നാലും കളക്ഷൻ ഉണ്ടാകും പള്ളിയിൽ എന്ന് ഉറപ്പാണ്. ഒരുങ്ങി വരുന്ന എത്ര ആളുകളുണ്ട്? എന്തേ സ്വതക്കയുടെ വിഷയത്തിൽ, സകാത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ പടച്ച റബ്ബാകാശത്തു നിന്നുള്ള അവന്റെ അനുഗ്രഹത്തെ തടയുമെന്നാണ് ഇമാം ഇബ്നു മാജ ഉദ്ധരിക്കുന്ന 4019-ാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. വലം യംനഉ സകാത അംവാലിഹിം ഇല്ലാ മുനിഉൽ ഖത്റ മിനസ്സമാ. അവർ അവരുടെ സമ്പത്തിലെ സകാത്ത് തടഞ്ഞു വെച്ചാൽ, സകാത്ത് തടഞ്ഞു വെച്ചത് കൊടുക്കാതെ നിന്നാൽ മുനിഉൽ ഖത്റ മിനസ്സമാ, ആകാശത്തു നിന്നുള്ള മഴത്തുള്ളികളെ പടച്ച റബ്ബും തടഞ്ഞു വെക്കും. സകാത്ത് കൊടുക്കാതെ തടഞ്ഞു വെക്കുണ്ടോ? ആകാശത്ത് നിന്നുള്ള മഴത്തുള്ളികളെ, മഴയെ പടച്ച റബ്ബ് തടഞ്ഞു വെക്കും. അതിൻ്റെ ബാക്കി ഭാഗം ഇങ്ങനെയാണ്, വലൗലൽ ബഹായിമ ലം യുംതറൂ, ജന്തുജാലങ്ങളില്ലായിരുന്നുവെങ്കിൽ മഴ അവർക്ക് ലഭിക്കുമായിരുന്നില്ല, അവർക്ക് മഴ കിട്ടുമായിരുന്നില്ല. ജന്തുജാലങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് അവർക്ക് മഴ കിട്ടുന്നതെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു ചില ആളുകളെ പറ്റി. നമ്മളാ കൂട്ടത്തിലാണോ പ്രിയമുള്ളവരെ? സ്വദക്കയുടെയും സക്കാത്തും എന്നൊക്കെ പറഞ്ഞാൽ അത് റമദാനിൽ മാത്രം കൊടുക്കേണ്ടുന്ന ഒന്നല്ല. റമദാനിൽ കൊടുത്ത് ജീവിതത്തിൽ ശീലിച്ച് ജീവിതത്തിന്റെ ഭാഗമാക്കാനുള്ള ഒന്നാണ് പ്രിയപ്പെട്ടവരെ. അതേപോലെ തന്നെയാണ് അഞ്ചാമത്തെ കാര്യം, മഴ ലഭിക്കുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിലെ അഞ്ചാമത്തെ കാര്യമെന്നത് മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. നമുക്ക് ആഗ്രഹമുണ്ട്, മഴ പെയ്യുമെന്ന പ്രതീക്ഷയുണ്ട്, ആഗ്രഹിച്ചു നടക്കുകയാണ്. ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചോന്ന് നിസ്കരിക്കുമ്പോൾ നമുക്ക് വേണ്ടി, കച്ചവടത്തിലെ ലാഭത്തിന് വേണ്ടി, മക്കളുടെ റിസൾട്ട് വരാനായി, നല്ല റിസൾട്ട് വരാൻ വേണ്ടി, എവിടൊക്കെയോ അഡ്മിഷനൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, അത് കിട്ടാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. മഴ കിട്ടാൻ വേണ്ടി നമ്മിൽ എത്ര ആളുകൾ പ്രാർത്ഥിച്ചു? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു മാതൃക സൂറത്തുൽ ബഖറയിൽ 60-ാമത്തെ ആയത്തിലുണ്ട്. വഇദ് ഇസ്തസ്ഖാ മൂസാ ലിഖൗമിഹി, തൻ്റെ ജനതയ്ക്കു വേണ്ടി മഴ ചോദിച്ച സന്ദർഭം 12 നീരുറവകൾ ഉണ്ടായി എന്നാണ്. പ്രവാചകന്മാരുടെ പതിവാണത്, ചര്യയാണത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മഴയില്ല പ്രവാചകരെ എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയും മഴ ലഭിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, പ്രാർത്ഥിച്ചുവോ നമ്മൾ? ഒരു തവണയെങ്കിലും നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോ? പടച്ചോനെ മഴ കൊണ്ട റബ്ബേ എന്നാത്മാർത്ഥമായി നമ്മളെ കൊണ്ട് കഴിയുന്ന ഭാഷയിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കാതെ പടച്ച റബ്ബ് നമ്മെ എങ്ങനെ പരിഗണിക്കാനാണ്? ആറാമത്തെ വിഷയമെന്നത് മഴയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു നമസ്കാരമാണ്. നമുക്ക് എങ്ങനെയാണ് മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം എന്ന് പോലും നമുക്കറിയാത്ത അവസ്ഥയാണുള്ളത്. ജീവിതത്തിൽ എത്ര ആളുകൾ മഴയ്ക്ക് വേണ്ടി നമസ്കരിച്ചു എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പലർക്കും ഒരു തവണത്തെ അനുഭവം പോലും ചിലപ്പോൾ പറയാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പ്രിയമുള്ളവരെ, മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള നമസ്കാരത്തെക്കുറിച്ച് ചെറിയ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കിയാൽ അത് പ്രത്യേകിച്ച് ബാങ്കോ ഇക്കാമത്തോ സമയമോ ഒന്നുമില്ല. പക്ഷേ പെരുന്നാൾ നമസ്കാരത്തിൻ്റെ സമയമാണ് അതിനുത്തമം.
രാവിലെയാണ് ഉത്തമം. കാരണം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഴയ്ക്ക് വേണ്ടി നമസ്കരിച്ചിട്ടുള്ളത് അപ്പോഴാണ്. അതേപോലെ തന്നെ മുൻകൂട്ടി ജനങ്ങളെയൊക്കെ അറിയിക്കണം. വിളിച്ചുകൂട്ടി സംഘടിപ്പിച്ചിട്ട് ഒരുമിച്ചാണ് നമസ്കരിക്കേണ്ടത്. പെരുന്നാൾ മുസല്ലയിൽ വരുന്ന പോലെ പള്ളിയിലുമാകാം, പക്ഷെ മൈതാനത്തിലാണെങ്കിൽ ഏറെ നല്ലത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൈതാനത്തേക്കാ പോയത്. പ്രായമുള്ളവരെയും കുട്ടികളെയും സ്ത്രീകളെയും എല്ലാവരെയും കൂട്ടി നമസ്കരിക്കുക എന്നതാണ് ആ വിഷയത്തിലുള്ളത്. മാത്രമല്ല, വിനയവും തായ്മയും കാണിക്കണം. ആ നമസ്കാരത്തിൻ്റെ സമയത്ത് ധരിക്കുന്ന വസ്ത്രത്തിന് പ്രൗഢിയുള്ള വസ്ത്രം പോലും ധരിക്കരുതേ എന്ന് ഹദീസിന്റെ ലഫ്ലുകളിലുണ്ട്. പ്രൗഢിയുള്ള ഗാംഭീര്യമുള്ള വസ്ത്രം പോലും ധരിക്കരുതേ. അത്രയും വിനയത്തോടു കൂടി ആയിരിക്കണം ആ നമസ്കാരവും പ്രാർത്ഥനയും എന്നതാണ്. രണ്ടു റക്അത്താ നമസ്കാരമുള്ളത്. എങ്ങനെയാണോ പെരുന്നാൾ നമസ്കരിക്കുക അതേപോലെ 7 തക്ബീറുകൾ ആദ്യത്തെ റക്അത്തിൽ, 5 രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറുകൾ. എങ്ങനെയാണോ പെരുന്നാൾ നമസ്കരിക്കുക അതേപോലെ നമസ്കരിക്കുക. ഖുതുബ പിന്നെ നമസ്കാരത്തിന് മുമ്പായാലും കുഴപ്പമില്ല, ശേഷമായാലും കുഴപ്പമില്ല. ആ ഖുതുബ എന്നാൽ ഒരുപാട് ശബ്ദമുയർത്തി സംസാരിക്കണമെന്നല്ല. പടച്ച റബ്ബിനോട് തായ്മയോടുകൂടി വിനയത്തോടുകൂടി കൈകൾ ആകാശത്തേക്കുയർത്തി പ്രാർത്ഥനകൾ അധികരിപ്പിച്ചുകൊണ്ട് നമസ്കരിക്കേണ്ടുന്ന നമസ്കാരമാണ് മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം. ആ നമസ്കാരത്തെക്കുറിച്ചൊരു ചിന്തയും അതിൻ്റെ സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മുടെ പള്ളികളിലും അല്ലാതെയൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് ഉറപ്പായും നമ്മുടെ സാന്നിധ്യവും അതിൽ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഏഴാമത്തൊരു കാര്യം, മഴ എങ്ങനെ ലഭിക്കുമെന്നതിൽ അത് ജുമുഅ ഖുതുബയിൽ കൈകളുയർത്തി പ്രാർത്ഥിക്കലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജുമുഅ ഖുതുബയിൽ കൈകളുയർത്തി പ്രാർത്ഥിക്കാറില്ല സാധാരണ നിലക്ക്. മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരത്തിൽ അവിടുന്ന് മിമ്പറിൽ നിന്ന് കൈകളുയർത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് കേട്ടു നിൽക്കുന്ന സ്വഹാബാക്കളും ആ സമയത്ത് പ്രിയമുള്ളവരെ കൈകളുയർത്തിയിട്ടുണ്ട്. പ്രത്യേക നമസ്കാരമാകാതെ തന്നെ ഖുതുബക്കിടയിൽ ഖത്തീബ് മിമ്പറിൽ നിന്നുകൊണ്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥന മഴ കിട്ടുവാനുള്ള കാരണമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പഠിപ്പിക്കപ്പെട്ട വിഷയമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ആ വിഷയത്തിൽ പ്രാർത്ഥിക്കാം. അല്ലാഹുമ്മ ഇഫ്നാ, അല്ലാഹുമ്മ ഇഫ്നാ, അല്ലാഹുമ്മ ഇഫ്നാ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഈസ മരീഅൻ മുരീഅ നാഫിഅൻ ഗൈറ ദാരിൻ ആജിലൻ ഗൈറ ആജിലിൻ. അല്ലാഹുമ്മ അസ്ഖി ഇബാദക വബഹായിമക വൻശുർ റഹ്മതക വഅഹ്യി ബലദകൽ മയ്യിത. അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുമ്മ അസ്ഖിനാ. അല്ലാഹുവേ, നിന്റെ അനുഗ്രഹീതമായ മഴ ഞങ്ങൾക്കുപകാരപ്പെടുന്ന രൂപത്തിൽ ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്കുപകാരപ്പെടുന്ന രൂപത്തിൽ നിന്റെ മഴ, അനുഗ്രഹീതമായ ആ മഴ സമൃദ്ധമായി ഞങ്ങളിലേക്ക് നീ ചൊരിഞ്ഞ് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ.